ദാ ടിർട്ടിന്റെത്. ഹായ് ഹലോ, ഞാനും അപ്പോൾ ടിർട്ടിന്റെ ഫൗണ്ടേഷൻ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കിയാലോ, എന്റെ മുഖത്ത് നല്ല പാടുകളും നല്ല ബ്ലാക്കിൽ കുത്തുകുത്തും ഒക്കെയുണ്ട്. ഇതാണ് എന്റെ റിയൽ ഫേസ്. അപ്പം ഈ യൂട്യൂബർമാരും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആൾക്കാർ ഭയങ്കര വൈറലാക്കിക്കൊണ്ടിരിക്കുന്ന ആ ടിർട്ടി ഫൗണ്ടേഷൻ എനിക്ക് മാച്ചാവുമോ, പറയുന്ന കണക്ക് ഗ്ലോ ഉണ്ടോ, അതുപോലെ തന്നെ അടിപൊളിയാണോ, ഇനി എന്റെ ഷെയ്ഡാണോ ഒക്കെ ഒന്ന് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതെന്റെ റിയൽ ഫേസാണ്, ഒരു ഫിൽറ്ററും യൂസ് ചെയ്യാത്ത എന്താ പറയുക ഫേസാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കൃത്യമായിട്ട് എന്റെ എന്താ പറയുക ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല, ഒരു ക്രീമും ഇട്ടിട്ടില്ല, ഒന്നും ചെയ്യാത്ത ഒരു എന്താ പറയുക എന്റെ സ്കിന്നാണ്. അപ്പം ദാ പൊട്ടിക്കുകയാണ്, പൊട്ടിച്ചു, ദാ ടിർട്ടിന്റെത്. അപ്പം ഇത് പൊട്ടിക്കുന്നത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പം ഇങ്ങനെ തുറന്നു വരുന്നുണ്ട്. പിന്നെ ദാ ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ട്. അപ്പം പൊട്ടിക്കാൻ പോവാണേ. സ്മെല്ലുണ്ട്. അപ്പം ഞാൻ ഇടാൻ പോവാണ്. ഞാൻ പ്രസ് ചെയ്യുന്നു. ഓക്കെ, കൊള്ളാം. ഈ ഐസിന്റെ അടിയിലൊക്കെ ക്ലീൻ ചെയ്യാൻ ഈസിയാണ്. അതായത് നമ്മുടെ പെട്ടെന്ന് നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ ഈസിയാണ്. നല്ല മാറ്റമുണ്ട്. ഇനി ഒന്നും കൂടി ഈ സൈഡാക്കാം. ഇച്ചിരി കൂടിപ്പോയി, സാരമില്ല, നമുക്കിവിടെ എല്ലാം ആക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മൊബൈലിൽ നോക്കിയിട്ടിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
എന്റെ മുഖത്ത് നല്ല എന്താ പറയുക, ബ്ലാക്ക് ഇത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നല്ലോണം മറഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഒരു മേക്കപ്പ് ഇട്ടു എന്നുള്ള ഒരു ഫീലൊന്നുമില്ല അല്ലേ? മേക്കപ്പ് ഇടാത്ത ആ ഒരു മുഖം നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അതും ഇതും തമ്മിൽ നല്ല ഡിഫറൻസ് ഇല്ലേ? സോ അപ്പം ചുമ്മാ അല്ല ഈ എന്താ പറയുക, വ്ളോഗേഴ്സും യൂട്യൂബർമാരും ഒക്കെ ഈ വീഡിയോ ഇട്ടിട്ട് വാവ് എന്ന് പറഞ്ഞത്. കൊള്ളാം. എന്റെ ഷെയ്ഡ് തന്നെയാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നത്? വേറെ ഡിഫറൻസ് ഒന്നും എനിക്ക് തോന്നുന്നില്ല. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നേരത്തെ കണ്ട മുഖവും ഈ മുഖവും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഇല്ലേ? അപ്പം ഇങ്ങനെ ഇരിക്കും. എന്റെ കളറാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷെയ്ഡ് അടിപൊളിയായിരിക്കും. കാരണം എന്റെ മേക്കപ്പ് ഇല്ലാത്ത മുഖം നമുക്ക് ഞാൻ കാണിക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അപ്പോൾ ഷെയ്ഡ് എന്ന് പറയുന്നത് 30 എൻ റിച്ച് ഹണി എന്ന് പറയുന്ന ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്തത്.
കണ്ടില്ലേ ഒരു മാറ്റം? നല്ല മാറ്റമല്ലേ? അപ്പോൾ ഷെയ്ഡ് ഞാൻ പറഞ്ഞു തരാം. എന്റെ നിറമാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ മുഖത്ത് എന്തൊക്കെ പാടുകളുണ്ട്. അതും എന്റെ നിറവും എന്റെ കണക്കത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറയുന്ന ഷെയ്ഡ് നിങ്ങൾക്ക് കറക്റ്റായിരിക്കും. വേറെ ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല, ഒൺലി ടിർട്ടർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കറക്റ്റ് ഷെയ്ഡാണ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.